ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഭഗവത്ഗീതയിലെ പത്താമത്തെ അധ്യായം, അതിൻ്റെ പേര് വിഭൂതി യോഗം എന്നാണ്. ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായാലും ശക്തിയും സൗന്ദര്യവും എല്ലാം പ്രദർശിപ്പിക്കുന്ന എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദിവ്യശക്തികളുടെയും വിഭൂതികളുടെയും ചെറിയ ചെറിയ ആവിഷ്കാരങ്ങൾ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നൃത്തം ചെയ്യുന്ന നർത്തകനിലും പാട്ടുപാടുന്ന ഗായകനിലും ചിത്രം വരയ്ക്കുന്ന ചിത്രകാരനിലും അഭിനയിക്കുന്ന ഒരു നടനിലും എല്ലാം കാണുന്നത് ഭഗവാന്റെ വിഭൂതികൾ തന്നെയാണ്. ഈ വിഭൂതികളൊക്കെ, ഇതിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ള ചൈതന്യം ശ്രീകൃഷ്ണ ഭഗവാനിലുണ്ട്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ നൃത്തം ചെയ്തിരുന്നു, പാട്ട് പാടിയിരുന്നു, അത്ഭുതങ്ങൾ കാണിച്ചിരുന്നു. ഇതിനൊക്കെ വിഭൂതികൾ എന്നാണ് പറയുക. അതിൻ്റെ ഓരോ അംശങ്ങൾ, ചെറിയ ചെറിയ അംശങ്ങൾ സാധാരണ മനുഷ്യർക്കും ഭഗവാൻ കൊടുക്കുന്നു. അത് ഭഗവാനിലാണ് അതിൻ്റെ പൂർണ്ണ രൂപമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അത് എൻ്റെ കഴിവാണ് എന്ന് അഹങ്കരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ഭഗവാൻ എനിക്ക് തന്ന കഴിവ് കൊണ്ട് ഞാൻ പാടി, ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് ശബ്ദമായിട്ട് വന്നതുകൊണ്ട് ഞാൻ എനിക്കത് പാടാൻ സാധിച്ചുവല്ലോ എന്നാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ ഞാൻ കേമനാണ്, ഞാനൊരു പാട്ട് പാടി ഞാൻ വലിയൊരു ഗായകനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ഒരു ഡാൻസറാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എപ്പോൾ വേണമെങ്കിലും ഈ കഴിവുകളെ തിരിച്ചെടുക്കാനും ഭഗവാന് കഴിയും. ചെമ്പൈക്ക് പണ്ട് ശബ്ദം നഷ്ടപ്പെട്ട കഥ, കർണാടക സംഗീതജ്ഞനായിട്ടുള്ള ചെമ്പൈ ഭാഗവതർക്ക് ശബ്ദം നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ഗുരുവായൂർ വന്നിട്ട് ഉപാസന ചെയ്ത സമയത്ത് ഭജനമിരുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ശബ്ദം തിരിച്ചു കിട്ടിയത്. അതൊക്കെ നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങളാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മളുടെ കഴിവുകൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നാണ് നമ്മൾ പറയുക. അല്ലാതെ എൻ്റെ കഴിവാണ് എന്ന് അഹങ്കാരത്തോടു കൂടി പറയരുത്. കാരണം തന്ന ഭഗവാന് ഈ കഴിവുകളെ എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാനുള്ള കഴിവും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭഗവാന്റെ ഔദാര്യമാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഭഗവാനാണ് പൂർണ്ണ വിഭൂതി. അതിൻ്റെ അംശങ്ങൾ മാത്രമാണ് ഈ ലോകത്ത് കാണുന്ന ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാ കാരണങ്ങളുടെയും പരമകാരണം എന്ന നിലയ്ക്കും എല്ലാറ്റിൻ്റെയും ആലംബവും സാരാംശവും എന്ന നിലയ്ക്കും ശ്രീകൃഷ്ണ പരമാത്മാവ് സകല ജീവജാലങ്ങൾക്കും പരമമായിട്ടുള്ള ആരാധനാപാത്രമാണ്, ഉത്തമ പുരുഷനാണ് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. രൂപമില്ല ഭഗവാന് എന്ന് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നിർഗുണ സ്വരൂപനാണ് ഭഗവാൻ. ഭഗവാന് സ്വരൂപമില്ല, രൂപമില്ല. അത് നമ്മളുടെ ഋഷീശ്വരന്മാർ പുരാണങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണിച്ചു തന്നതാണ്. എന്തിനാണ്? ആരാധനയ്ക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. രൂപമുള്ള ഭഗവാനെയല്ലേ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സെമിറ്റിക് മതക്കാർ നമ്മളെ കളിയാക്കാറുണ്ട്. അതാണ് ഞാൻ ഈ വിഷയം പിന്നെ പിന്നെയും പിന്നെയും പറയാൻ കാരണം. ഇനി അടുത്ത വ്ളോഗിൽ അടുത്ത കാര്യം പറയാം. ഹരേ കൃഷ്ണ.